Kollam സുധിയുടെ മരണത്തോടെയാണ് ഭാര്യ രേണു പ്രേക്ഷകർക്ക് സുപരിചിതയാകുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് renu sudhi. അടുത്തിടെ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം രേണു ചെയ്ത റീലുകൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. സുധി ജീവിച്ചിരുന്നെങ്കിൽ രേണു ഇത് ചെയ്യുമായിരുന്നോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ആളുകൾ രേണുവിനോട് ചോദിച്ചത്. ഈ വീഡിയോയ്ക്കൊപ്പം മനു ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. വൈറൽ ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു. രാജകുമാരന്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ. ഇനി അവൾ സുരക്ഷിതമായി എന്നോടൊപ്പം ഇരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും എന്ന് തങ്ങൾക്ക് രണ്ടു പേർക്കും അറിയാം. ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ ഇതേ തുടർന്ന് വരുന്ന തങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ കണ്ടാൽ മതിയെന്നും എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവിടെ ലഭിക്കുന്നതായിരിക്കുമെന്നും മനു കുറിച്ചു. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ നല്ല ദിവസത്തിന് ഒപ്പം നിന്നവർക്കൊക്കെ ഒരായിരം നന്ദി. രാജകുമാരന്റെയും രാജകുമാരിയുടെയും ജീവിതയാത്ര ഇവിടെ തുടരുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം മനു ഗോപിനാഥ് എന്നാണ് കുറിച്ചത്.